നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ ഡൗൺ ടൗൺ പദ്ധതി ന്യൂ അൽമുറബ എന്ന പേരിൽ റിയാദിൽ നടപ്പിലാക്കുമെന്ന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ. ഈ വികസന പദ്ധതി രണ്ടായിരത്തി മുപ്പതോടെ പൂർത്തിയാകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് ഇരുപത് മിനിറ്റ് കാർ യാത്രാ ദൂരം മാത്രമാണ് ഉണ്ടായിരിക്കുകയുള്ളൂ. പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള പരിധിക്കുള്ളിലായിരിക്കും നഗരം നിർമ്മിക്കുകയെന്നും അധികൃതർ അറിയിച്ചു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന വിസ്മയകരമായ കെട്ടിട സമുച്ചയങ്ങൾ നഗരത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. അസാധാരണമായ ഈ ഐക്കോണിക് ലാൻഡ് മാർക്കിന് മുക്കാബ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. നാനൂറ് മീറ്റർ ഉയരവും നാനൂറ് മീറ്റർ വീതിയും നാനൂറ് മീറ്റർ നീളവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിട സമുച്ചയങ്ങളിൽ ഒന്നായിരിക്കും ഇത്. ആധുനിക വാസ്തുവിദ്യാ ശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഏറ്റവും പുതിയ ഹോളോഗ്രാഫിക്സിനോടൊപ്പം ഡിജിറ്റൽ, വെർച്വൽ സാങ്കേതിക വിദ്യകൾ കൂടി ഉപയോഗിച്ചായിരിക്കും മുക്കാബ് നിർമ്മിക്കുന്നത്. ഇത്തരമൊരു അനുഭവം പ്രദാനം ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായി ഇത് മാറുമെന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിരവധി റീറ്റെയിൽ, സാംസ്കാരിക, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, റെസിഡൻഷ്യൽ ഹോട്ടൽ യൂണിറ്റുകൾ, വാണിജ്യ ഇടങ്ങൾ എന്നിവയും ഉണ്ടാകും. Saudi യിലെ പ്രീമിയം ഹോസ്പിറ്റാലിറ്റി ഡെസ്റ്റിനേഷനായി ഇത് മാറുമെന്നും അധികൃതർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വടക്കു പടിഞ്ഞാറൻ റിയാദിൽ കിങ് സൽമാൻ, കിങ് ഖാലിദ് റോഡുകൾ സന്ധിക്കുന്ന ഇന്റർസെക്ഷനു സമീപം പത്തൊൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശത്താണ് പുതിയ ഡൗൺ ടൗൺ പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടര കോടിയിലേറെ ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള നിർമ്മിതികൾ അടങ്ങിയ പദ്ധതിക്ക് ലക്ഷക്കണക്കിന് നിവാസികളെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ടാകും. ഇവിടെ ഒരു ലക്ഷത്തിലേറെ പാർപ്പിട യൂണിറ്റുകളും ഒൻപതിനായിരം ഹോസ്പിറ്റാലിറ്റി യൂണിറ്റുകളും ഒൻപത് പോയിന്റ് എട്ട് ലക്ഷത്തിലേറെ ചതുരശ്ര മീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന വ്യാപാര കേന്ദ്രങ്ങളും പതിനാല് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഓഫീസ് സ്പേസും ആറ് ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വിനോദ കേന്ദ്രങ്ങളും പതിനെട്ട് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ കമ്മ്യൂണിറ്റി സ്ഥാപനങ്ങളും ഉണ്ടാകും. ജീവിക്കാനും ജോലി ചെയ്യാനും വിനോദത്തിനും അതുല്യമായ അനുഭവം പ്രദാനം ചെയ്യുന്ന പുതിയ പദ്ധതിയിൽ ആഭ്യന്തര ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. സുസ്ഥിരത എന്ന ആശയത്തിന് പുറത്താണ് ന്യൂ അൽമുറബ ഡൗൺ ടൗൺ വികസിപ്പിക്കുക എന്ന് കിരീടാവകാശി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായി ആരോഗ്യകരവും സജീവവുമായ ജീവിതശൈലിയും കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലായിരിക്കും നഗരം വികസിപ്പിക്കുന്നത്. ഇതിനായി ഹരിത പ്രദേശങ്ങൾ സൃഷ്ടിക്കുകയും നടത്തത്തിനും സൈക്ലിങ്ങിനും ഉൾപ്പെടെയുള്ള ഒരു പ്രത്യേക പാതകൾ ഒരുക്കുകയും ചെയ്യും. അത്യാധുനിക രീതിയിലുള്ള museum, technology and design university, ഒരു വിവിധോദ്ദേശ ഇമ്മേഴ്സീവ് തിയേറ്റർ, എൺപതിലധികം വിനോദ സാംസ്കാരിക വേദികൾ എന്നിവയും ഇതിലുണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.